കണ്ണുകൾ മനസ്സിൻ്റെ വാതായനങ്ങൾ. വശ്യമായ വ്യക്തിത്വത്തിന് ഒരാളുടെ കണ്ണുകൾ പ്രധാന പങ്കുവഹിക്കുന്നു. മനസ്സിൻ്റെ വാതായനങ്ങളാണവ. ഒരു കൊച്ചുകുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ കണ്ണുകളും ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ്റെ കുസൃതി നിറഞ്ഞ കണ്ണുകളും ഒരു പതിനേഴുകാരിയുടെ തെന്നിമാറുന്ന കണ്ണുകളും പക്വതയാർന്ന പുരുഷൻ്റെ ഗൗരവമേറിയ കണ്ണുകളും ഇതിന് ചില ഉദാഹരണങ്ങളാണ്. തിളക്കമാർന്ന കണ്ണുകൾ നാം ഓരോരുത്തരിലുമുണ്ട്. നാം ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിയെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ ആ ബഹുമാനം നമ്മുടെ കണ്ണുകളിൽ പ്രകടമാകും. അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനും കഴിയും. ആദ്യമായി സംസാരിക്കുന്ന ഒരാളാണെങ്കിൽ പോലും അയാളുടെ കണ്ണിൽ നോക്കി നിഷ്കളങ്കമായ പുഞ്ചിരിയോടെ സംസാരിക്കുക. കണ്ണുകൾ ഉപയോഗിച്ച് മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കുവാനും ഒപ്പം ശക്തവും ശാന്തവുമായ നിങ്ങളുടെ വ്യക്തിത്വം പ്രകടമാക്കുവാനും കഴിയും. നമ്മുടെ വ്യക്തിത്വത്തെപ്പറ്റി നമുക്കുണ്ടാകുന്ന മതിപ്പാണ് മറ്റുള്ളവരെ നമ്മിലേക്ക് ആകർഷിക്കുവാനുള്ള നല്ല മാർഗം. അതിനാൽ എപ്പോഴും ശക്തനും സൗമ്യനും നിഷ്കളങ്കനുമായ ഒരു വ്യക്തിയാണ് നാം എന്ന് സ്വയം വിശ്വസിക്കുക. സ്നേഹത്തിൻ്റെ നിർമ്മല കഥ കണ്ണുകളാണ് ആദ്യം പറയുക.